മനുഷ്യനും ശാസ്ത്രത്തിനും ഇന്നും പിടിതരാത്ത അത്ഭുതങ്ങൾ നിറഞ്ഞ സ്ഥലമാണ് ഹിമാലയം. ഹിമാലയത്തിൽ അത്തരം നിരവധി രഹസ്യങ്ങൾ മഞ്ഞു മൂടി കിടക്കുന്നുണ്ട്. അവയിൽ പലതും നമ്മളെ ആശ്ചര്യപ്പെടുത്തും. അത്തരത്തിലൊന്നാണ് ഹിമാലയൻ മേഖലയിലെ മഞ്ഞു മൂടിയ കൊടുമുടികൾക്കിടയിലുള്ള രൂപ്കുണ്ട് തടാകം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 16,500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകം തൃശൂൽ എന്നറിയപ്പെടുന്ന ഹിമാലയത്തിലെ മൂന്ന് കൊടുമുടികൾക്ക് ഇടയിലാണ് ഉള്ളത്. ഉത്തരാഖണ്ഡിലെ കുമയോൺ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത ശിഖരങ്ങളിലൊന്നാണ് തൃശൂൽ. ഈ തടാകത്തിന് ചില പ്രത്യേകതകളുണ്ട്. രൂപ്കുണ്ട് തടാകത്തെ അസ്ഥികൂടങ്ങളുടെ തടാകമെന്നാണ് വിളിക്കുന്നത്. ഈ അസ്ഥികൾ തടാകത്തിൽ അവിടെയും ഇവിടെയുമായി ചിതറിക്കിടക്കുന്നു. എങ്ങനെയാണ് ഇത്രയധികം അസ്ഥികൂടങ്ങൾ ഈ തടാകത്തിൽ വന്നത് എന്ന കാര്യം ഇന്നും നിഗൂഢമായ ഒരു രഹസ്യമാണ്. 1942-ൽ ഒരു ബ്രിട്ടീഷ് റേഞ്ചറാണ് പട്രോളിങ്ങിനിടെ ഈ തടാകം കണ്ടത്. നരവംശ ശാസ്ത്രജ്ഞരും ശാസ്ത്രജ്ഞരും അരനൂറ്റാണ്ടായി ഈ അസ്ഥികൂടങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ഈ തടാകം ഇപ്പോഴും വിനോദസഞ്ചാരികളുടെ ഒരു കേന്ദ്രമാണ്. ധാരാളം സഞ്ചാരികൾ ഈ തടാകം കാണാൻ എത്താറുണ്ട്. തടാകത്തിലെ മഞ്ഞുരുകുമ്പോൾ ഈ മനുഷ്യ അസ്ഥികൂടങ്ങൾ ദൃശ്യമാകും. ഈ തടാകത്തിൽ നിന്ന് ഇതുവരെ 600 മുതൽ 800 വരെ മനുഷ്യ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ചവരിൽ ഭൂരിഭാഗവും മധ്യവയസ്കരാണെന്നും അവരുടെ പ്രായം 35-നും 40-നും ഇടയിലായിരിക്കുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇവരിൽ പ്രായമായ സ്ത്രീകളുടെ അസ്ഥികൂടങ്ങൾ ഉണ്ടെങ്കിലും കുട്ടികളുടെ അസ്ഥികൂടങ്ങൾ ഒന്നുമില്ല. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉത്തരാഖണ്ഡ് സർക്കാർ ഇതിനെ നിഗൂഢ തടാകമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ അസ്ഥികൂടങ്ങൾ ആരുടേതാണെന്നും ഈ ആളുകൾ എങ്ങനെ മരിച്ചുവെന്നും അവർ എവിടെ നിന്നാണ് വന്നതെന്നും ശാസ്ത്രജ്ഞർ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആ രഹസ്യം പരിഹരിക്കാനായിട്ടില്ല. ഈ അസ്ഥികൂടങ്ങൾ 870 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ഇന്ത്യൻ രാജാവിന്റെയും ഭാര്യയുടെയും സേവകരുടേതുമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ആളുകൾ ഒരു ഹിമപാതത്തിൽപ്പെട്ട് മരിച്ചതാകാം എന്ന് കരുതുന്നു. ചിലർ പറയുന്നത് ഈ അസ്ഥികൂടങ്ങളിൽ ചിലത് 1841-ൽ ടിബറ്റ് പിടിച്ചെടുക്കാൻ ശ്രമിച്ച ഇന്ത്യൻ സൈനികരുടേതാണെന്നാണ് പറയുന്നത്. മറ്റൊരു കഥ അനുസരിച്ച് ഇത് ഏതെങ്കിലും പകർച്ചവ്യാധി പിടിപെട്ട് മരിച്ചവരെ അടക്കം ചെയ്തേക്കാവുന്ന ഒരു ശ്മശാനമായിരിക്കാമെന്നാണ്. എന്നിരുന്നാലും 2004-ൽ നടത്തിയ ഒരു പഠനം രൂപ്കുണ്ട് തടാകവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും നടത്തി. ഈ അസ്ഥികൂടങ്ങൾ 12 മുതൽ 15 വരെ നൂറ്റാണ്ടുകൾക്കിടയിലുള്ളതാണെന്ന് പഠനങ്ങൾ കണ്ടെത്തി. DNA പരിശോധനയ്ക്ക് ശേഷമാണ് പുതിയ പല കാര്യങ്ങളും പുറത്തു വന്നത്. ഈ അസ്ഥികൂടങ്ങൾ വ്യത്യസ്ത ഭൂമിശാസ്ത്രപരമായ സ്ഥലങ്ങളുടേതാണെന്നും വെളിപ്പെടുത്തി. അവസാനമായി ശാസ്ത്രജ്ഞർ പറഞ്ഞതാണ് അത്ഭുതം. ഈ ആളുകൾ വളരെ കാലം മുൻപ് ഭാരമുള്ള എന്തെങ്കിലും വസ്തുക്കൾ തലയിൽ വീണ് മരിച്ചതാകാം. ഹിമാലയൻ പർവ്വതനിരകളിൽ താമസിക്കുന്ന സ്ത്രീകളുടെ പ്രശസ്തമായ ഒരു നാടോടി ഗാനമുണ്ട്. നാട്ടിൻ പുറങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് മലയുടെ സൗന്ദര്യത്തിന് ഭംഗം വരുത്തുന്നവരോട് ഇവിടുത്തെ മാതൃദേവി ദേഷ്യപ്പെടാറുണ്ടായിരുന്നുവെന്ന് നാടോടി കഥകളിൽ പറയുന്നു. ഈ ദേവീകോപത്തിൽ ആലിപ്പഴം വർഷിച്ച് നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നും പറയുന്നുണ്ട്. 2004-ൽ നടത്തിയ ഗവേഷണത്തിൽ പെട്ടെന്നുണ്ടായ ശക്തമായ ആഘാതത്തിലാണ് ഇവർക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് കണ്ടെത്തിയിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നിഗൂഢമായ പല സംഭവങ്ങളും ഇവിടെ പലപ്പോഴും നടക്കുന്നതായി ആളുകൾ പറയുന്നു. തടാകത്തിൽ പ്രവേശിക്കുന്നതിന് കർശന നിയന്ത്രണമുണ്ട്. ഇന്നും ഈ രൂപ്കുണ്ട് തടാകത്തിന്റെ രഹസ്യങ്ങൾ ചുരുളഴിയാതെ കിടക്കുന്നു.